ഇന്നലെ അച്ഛന്മാരുടെ ദിവസമായിരുന്നു. സെലിബ്രിറ്റികൾ എല്ലാവരും അച്ഛന്മാരുടെ ദിവസം ആഘോഷിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. കുട്ടിക്കാലം മുതലുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു പലരുടെയും പോസ്റ്റ്. വളരെ ഇമോഷണലായ ഫോട്ടോകളും പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. വളരെ വൈകിയാണെങ്കിലും മീനാക്ഷി ദിലീപും അച്ഛന് ആശംസകളുമായി എത്തി. കുട്ടിക്കാലത്ത് ഒരു ബോട്ട് സവാരിക്കിടയിൽ എടുത്ത ഫോട്ടോയ്ക്കൊപ്പമാണ് മീനാക്ഷിയുടെ പോസ്റ്റ്. ഇപ്പോൾ ട്രെൻഡിംഗ് ആയ എൻ്റെ ആകാശവും ഭൂമിയും എന്ന ക്യാപ്ഷനെ സൂചിപ്പിക്കുന്ന തരത്തിൽ ആകാശത്ത് ഭൂമിയുടെ ഒരു ഇമോജിയും ലവ് ഇമോജിയും നൽകിക്കൊണ്ടാണ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറി. കൈകെട്ടി അച്ഛനോട് ചേർന്ന് നിൽക്കുന്ന മീനാക്ഷിയെയും മീനാക്ഷിയെ ചേർത്ത് നിർത്തിയ പഴയ ദിലീപിനെയും ചിത്രത്തിൽ കാണാം. ഇത് കാണുമ്പോഴാണ് നേരത്തെ മഞ്ജു വാര്യർ പറഞ്ഞത് എത്ര സത്യമാണ് എന്ന് ആളുകൾക്ക് ബോധ്യമാവുന്നത്. വിവാഹമോചനത്തിന് ശേഷം മകളെ ഉപേക്ഷിച്ചത് എന്തിന്, എന്തിന് ദിലീപിനൊപ്പം കുട്ടിയെ വിട്ടു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ മഞ്ജു നിരന്തരം നേരിട്ടിരുന്നു. മകളുടെ സന്തോഷം അതാണെന്നായിരുന്നു അതിന് മഞ്ജു വാര്യർ നൽകിയ മറുപടി. എൻ്റെ മകൾക്ക് അവളുടെ അച്ഛൻ എത്രത്തോളം പ്രിയപ്പെട്ടതാണ് എന്നെനിക്കറിയാം. തിരിച്ച് അച്ഛനും. അതുകൊണ്ട് തന്നെ അവരെ വേർപിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമായി മഞ്ജു പറഞ്ഞിരുന്നു. മഞ്ജുവും മീനാക്ഷിയുമായുള്ള ബന്ധം ഒരിക്കലും അറുത്തു മാറ്റാൻ കഴിയാത്തതാണ്, പകരം വയ്ക്കാൻ കഴിയാത്തതാണ്. അതിൽ താനൊരിക്കലും ഇടപെടില്ല എന്ന് ദിലീപും പറഞ്ഞിരുന്നു. മകളുടെ അമ്മ എന്ന നിലയിലുള്ള മഞ്ജുവിനോടുള്ള ബഹുമാനത്തെക്കുറിച്ചും ദിലീപ് സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് ഡെർമറ്റോളജി വിഭാഗം ഡോക്ടറാണ് മീനാക്ഷി. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ജോലി ചെയ്യുകയാണ്.